നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അർജുൻ അവിടെ ഉണ്ടല്ലോ, ആ വിശ്വാസത്തിൽ ഞാൻ പോകുമെന്ന് പ്രതികരിച്ച മാൽപെയും സംഘവും ദൗത്യമേഖലയിൽ വീണ്ടും ഇറങ്ങി. ആർമിയും നേവിയും ഉൾപ്പെടെ ദൗത്യ സംഘവും സ്ഥലത്തുണ്ട്. അർജുനു വേണ്ടി ഗംഗാവലി പുഴയിൽ തിരച്ചിൽ നടത്തുന്നത് തന്റെ സ്വന്തം റിസ്കിലെന്ന് മുങ്ങൽ വിദഗ്ധർ ഈശ്വർ മാൽപെ പ്രതികരിച്ചിരുന്നു. തിരച്ചിൽ വളരെ ദുഷ്കരമാണെന്നും അപകടം പിടിച്ച ദൗത്യമാണിതെന്നും മാൽപെ പറഞ്ഞു. സ്വന്തം റിസ്കിലാണ് താഴ്ചയിലേക്ക് പോകുന്നതെന്ന് എഴുതി ഒപ്പിട്ടുകൊടുത്തു. ആദ്യമായാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നും ഈശ്വർ മാൽപെ പ്രതികരിച്ചു. നാല് പോയിന്റുകളിൽ മൂന്ന് പോയിന്റുകൾ തിരച്ചിൽ നടത്തി. മൂന്ന് പോയിന്റുകളിൽ കടയുടെ മൂന്നോ നാലോ ഷീറ്റ് കിട്ടിയിട്ടുണ്ട്. അത് എടുക്കാൻ കഴിയില്ല. ശ്രമിച്ചു, പക്ഷേ കഴിഞ്ഞിട്ടില്ല. കനത്ത അടിയൊഴുക്കാണ് പുഴയിൽ. കയറിട്ട് ഇറങ്ങി മൂന്ന് പോയിന്റിലും നോക്കി, ഒന്നുമില്ല. ഒരു സ്റ്റേ വയറുണ്ട്, അതിൽ നാല് തടിയുമുണ്ട്. ഇന്ന് രാവിലെ സ്റ്റേ വയർ വലിച്ചു നോക്കും, മുപ്പതടി താഴ്ച വരെ പോയി നോക്കും, മാൽപെ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം ആറ് തവണ മുങ്ങി. അപകടം പിടിച്ച ദൗത്യമാണിത്. താഴെ പോയാൽ ഒന്നും കാണുന്നില്ല. കണ്ണിൽ തുണി കെട്ടിയാൽ എങ്ങനെയായിരിക്കും, അതുപോലെയാണ് കാഴ്ച. കമ്പി കൊണ്ട് കുത്തി നോക്കി, അപ്പോഴും ഒന്നും കണ്ടില്ല. ഒത്തിരി അപകടമാണ്. ആസ്ബറ്റോസിന്റെ ഷീറ്റ് രണ്ടു തവണ ശരീരത്തിൽ കൊണ്ടു. അർജുൻ ഉണ്ടോ എന്ന് നോക്കാൻ സ്വന്തം റിസ്കിലാണ് കൂടുതൽ താഴ്ചയിലേക്ക് പോയത്. അത് ഒപ്പിട്ട് നൽകി. ആദ്യമായാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ഈശ്വർ മാൽപെ കൂട്ടിച്ചേർത്തു. മറ്റു സംഘങ്ങൾക്കൊന്നും നദിയിലേക്ക് ഇറങ്ങാൻ കഴിയില്ലെന്ന് അടിവരയിട്ട് പറയുകയാണ് ഈശ്വർ മാൽപെ. ഇതിൽ വിദഗ്ധ പരിശീലനം ലഭിച്ച നാവികസേനയിൽ ഉണ്ടെങ്കിലും അവരെ നിലവിൽ പുഴയിലേക്ക് ഇറക്കുന്നത് ആത്മഹത്യക്ക് തുല്യമെന്നാണ് നേരത്തെ കളക്ടർ തന്നെ പറഞ്ഞിരുന്നത്. അതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ഈശ്വർ പുഴയിലേക്ക് വീണ്ടും ഇറങ്ങി. ഒരു തരത്തിലും ഈശ്വർ ഇതിൽ നിന്ന് പിന്നോട്ട് പോകില്ലെന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അലട്ടുന്നുണ്ട്. പുഴയുടെ ഗതി മനസ്സിലാക്കി വേണം തെരച്ചിൽ നടത്താൻ. പരിശോധന എത്രത്തോളം ദുർഘടം പിടിച്ചതാണെന്ന് ഈശ്വർ മാൽപെയുടെ വാക്കുകളിൽ തന്നെ വ്യക്തമാണ്. ഒലിച്ചു വരുന്ന മരക്കഷ്ണങ്ങൾ, കമ്പികൾ ഇതിന്റെ അടിയിലെല്ലാം തന്നെ പെട്ടുപോകുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇരുപത് വർഷത്തിനുള്ളിൽ ഇത്തരം ദുഷ്കരമായ ഒന്ന് ഉണ്ടായിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. ആദ്യം കരയിൽ നിന്നുകൊണ്ട് ഈ പുഴയിലുള്ള കേബിളുകൾ വലിച്ച് കരയ്ക്ക് എത്തിക്കാനുള്ള ശ്രമമായിരിക്കും നടക്കുന്നത്. അദ്ദേഹം ലോഹഭാഗം തൊട്ടിരുന്നില്ല എന്നാണ് Satish Krishnan M L A പ്രതികരിച്ചത്. കൂടുതൽ ആഴങ്ങളിലേക്ക് ഈ തടസ്സം കാരണം പോകാൻ സാധിച്ചില്ല. അവിടെ പുഴയുടെ മധ്യഭാഗത്തായി ഒരു വലിയ മരം വീണിട്ടുണ്ട്. ആ മരം ഉള്ളതുകൊണ്ട് തന്നെ അതിന്റെ ചില്ലകളിൽ സേഫ്റ്റി കയർ കുരുങ്ങുന്ന അവസ്ഥയാണ്. ഈ മരം ഇന്ന് ഒഴുകിപ്പോയാൽ മാത്രമേ രക്ഷാപ്രവർത്തനം കൂടുതൽ ആഴങ്ങളിലേക്ക് നീങ്ങൂ. ഈ മരം പോകാൻ തടസ്സമായി നിൽക്കുന്നത് ഹൈടെൻഷൻ ഇലക്ട്രിക് ലൈനാണ്. ഇലക്ട്രിക് ലൈനിൽ നിന്നുള്ള ഈ കണക്ഷൻ പുഴയിൽ നിന്നും ആദ്യം മാറ്റും. അതിനുശേഷം ഈ മരം ഇവിടെ നിന്ന് ഒഴുകിപ്പോകുമെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. അതിനേക്കാളും ദുഷ്കരമെന്ന് പറയേണ്ടത് വലിയ പാറക്കെട്ടുകളാണ്. ഇത് മാറ്റുക അസാധ്യമെന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ. ന്യൂസ് ഡെസ്ക് malayalivartha.